കർക്കടക മാസം രാമായണ മാസം കൂടിയാണ്. വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണം പാരായണം നടക്കുമ്പോൾ മര്യാദാ പുരുഷോത്തമനായ രാമന്റെ ജീവിതം സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തപ്പെടുന്നു. രാമായണ പാരായണത്തോടൊപ്പം നാലമ്പല യാത്രയും ഈ മാസത്തെ പുണ്യമാസമാക്കി മാറ്റുന്നു. രാമന്റെ ജീവിതം സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തി ദശരഥപുത്രന്മാരുടെ അമ്പലങ്ങളിലേക്ക് പുണ്യയാത്ര നടത്തുമ്പോൾ അത് സഹോദര ബന്ധത്തിന്റെയും കടമകളുടെയും പ്രാധാന്യം ഓർമ്മപ്പെടുത്തുന്നു. നാലമ്പല യാത്രകളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് thriprayar, kootalmanikyam, മൂഴിക്കുളം, പായമ്മൽ ക്ഷേത്രങ്ങളിലേക്കുള്ള യാത്ര. രാമൻ, ഭരതൻ, lakshmana, sathrugna എന്നിവരുടെ നാലു ക്ഷേത്രങ്ങൾ ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുൻപ് തന്നെ തൊഴുന്നതിനാൽ അത് nalambalam തീർത്ഥയാത്ര എന്ന പേരിൽ അറിയപ്പെടുന്നു. നന്മയുടെ അന്വേഷണമായി നടത്തുന്ന യാത്രകളാണ് തീർത്ഥയാത്രകൾ. സഞ്ചാരത്തിന്റെ ദൈർഘ്യമോ കഷ്ടപ്പാടിന്റെ ആധിക്യമോ അല്ല, മറിച്ച് ആ പ്രയാണത്തിന്റെ മാനസികമായ തയ്യാറെടുപ്പിനാണ് വില കൽപ്പിക്കുന്നത്. ഏവർക്കും നാലമ്പല യാത്രാ ആശംസകൾ. I am Lijeesh Pattayil. Today we are going for Nalambalam Darshan.
വരുത്തുന്നതെങ്ങനെ ഞാനെന്നു സാക്ഷാൽ മഹാവിഷ്ണു ചിന്തിച്ചു കൽപ്പിച്ചു സർവജഗന്മായാനാശിനി.
കേരളത്തിനകത്തും പുറത്തും നിരവധി തീർത്ഥയാത്രകളും ട്രിപ്പുകളും പ്ലാൻ ചെയ്യുന്ന കോഴിക്കോട് ജില്ലയിലെ പ്രമുഖ ട്രാവൽസ് ആണ് അമിഗോസ്. അമിഗോസിന്റെ മേൽനോട്ടത്തിൽ മണ്ണൂർ വടക്കുംപാട് അയ്യപ്പ ക്ഷേത്രം ഭക്തർ ഒന്നു ചേർന്നാണ് നാലമ്പല യാത്രയ്ക്കായി പുറപ്പെട്ടത്.
kootalmanikyam, പിന്നെ മൂഴിക്കൽ, പിന്നെ പായമ്മൽ.
തൃശൂർ, എറണാകുളം ജില്ലയിലായാണ് ദശരഥപുത്രന്മാരുടെ നാല് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ദ്വാരകയുമായും കൃഷ്ണനുമായും ബന്ധപ്പെട്ടതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജ നടത്തിയിരുന്ന rama, bharatha, lakshmana, sathrugna വിഗ്രഹങ്ങളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. dharaka നഗരം സമുദ്രത്തിൽ മുങ്ങിത്താണപ്പോൾ വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകി നടക്കാൻ തുടങ്ങി. നാല് ചതുർബാഹു വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകി നടക്കുന്നതായി പൊന്നാനി താലൂക്കിലെ നാട്ടുപ്രമാണിയായ vakkayil കൈമൾക്ക് സ്വപ്ന ദർശനമുണ്ടായി. സ്വപ്ന ദർശനത്തിന് ശേഷം സമുദ്രത്തിൽ നിന്നും കൈമൾക്ക് നാല് വിഗ്രഹങ്ങൾ ലഭിക്കുകയും ജ്യോതിഷികൾ വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് ഉചിതമായ സ്ഥലങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു അത്രേ. അതുപ്രകാരം തീവ്ര നദിക്കരയിൽ ശ്രീരാമക്ഷേത്രം, കുലീപിനി തീർത്ഥക്കരയിൽ ഭരതക്ഷേത്രം, പൂർണ്ണ നദിക്കരയിൽ ലക്ഷ്മണക്ഷേത്രം, ഭരതക്ഷേത്രത്തിന് സമീപമായി sathrugna ക്ഷേത്രവും പണി കഴിപ്പിച്ചു എന്നാണ് ഐതിഹ്യം. വൈകുന്നേരം നാലു മണിയോടെ മണ്ണൂർ വടക്കുംപാട് അയ്യപ്പ ക്ഷേത്ര പരിസരത്തു നിന്നും തീർത്ഥയാത്ര ആരംഭിച്ചു. നേരെ alathiyur ഹനുമാൻ ക്ഷേത്രത്തിലേക്ക്. സേവന തൽപരതയും രാമഭക്തിയും തന്റെ ജീവിതമാക്കിയ ഹനുമാനെ തൊഴുത് അനുഗ്രഹം വാങ്ങി നേരെ guruvaur ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക്. രാവിലെ മൂന്ന് മണിക്കാണ് തൃപ്രയാറിൽ ശ്രീരാമക്ഷേത്രം നട തുറക്കുക.
ഗുരുവായൂരിൽ നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് തൃപ്രയാറിലേക്ക് ദൂരം. കുളിക്കാനും വൃത്തിയാകാനുമുള്ള സൗകര്യമുള്ളതിനാൽ രാത്രി ഗുരുവായൂരിൽ സ്റ്റേ ചെയ്തു. അതിപുലർച്ചെ ഗുരുവായൂരിൽ നിന്നും നാലമ്പല തീർത്ഥയാത്ര ആരംഭിച്ചു.
സമയം രണ്ടരയായി. നമ്മൾ thriprayar ക്ഷേത്രത്തിലേക്ക് എത്തി. മൂന്നരയ്ക്കാണ് ഇവിടെ നട തുറക്കുക. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ ദർശനത്തിന്. ഫസ്റ്റ് ടെമ്പിളാണ് thriprayar ക്ഷേത്രം.
പുലർച്ചെ രണ്ടു മണിയോടെ തൃപ്രയാറിലെത്തി. thriprayar തേവരെ തൊഴാൻ നീണ്ട ക്യൂ ഉണ്ട്. ക്ഷേത്ര ദർശനത്തിനായി ക്യൂവിൽ കാത്തിരിപ്പിലാണ്. കേരളത്തിലെ ശ്രീരാമക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് thriprayar ക്ഷേത്രം. ayodhya യിലെ രാമപ്രതിഷ്ഠയ്ക്ക് മുൻപ് bharatha പ്രധാനമന്ത്രി ദർശനം നടത്തിയ രാമക്ഷേത്രമാണിത്. thriprayar ക്ഷേത്രത്തെ തഴുകിയൊഴുകുന്ന നദി തീവ്ര എന്നറിയപ്പെടുന്നു. വാമന അവതാര സമയത്ത് ബ്രഹ്മാവ് സ്വന്തം കമണ്ഡലുവിൽ നിന്നും പദ്യം അർപ്പിച്ചപ്പോൾ ഭഗവാന്റെ പാദത്തിൽ വീണൊഴുകിയ തീർത്ഥം തൃപ്പാദയാർ എന്നും പിന്നീടത് ലോപിച്ച് തൃപ്രയാറായി എന്നുമാണ് ചരിത്രം. രാവിലെ മൂന്ന് മണിക്ക് നട തുറന്നാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ദർശനം നടത്താം. വൈകിട്ട് നാലു മണിക്ക് നട തുറന്ന് അത്താഴ പൂജ വരെയും ക്ഷേത്ര ദർശനം നടത്താം.
iringalakkuta Koodalmanikyam ക്ഷേത്രത്തിലാണ്. ഇവിടെയാണ് ഭരതന്റെ ടെമ്പിളുള്ളത്. നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ.
തൃപ്രയാറിൽ നിന്നും പത്തൊൻപത് കിലോമീറ്ററാണ് kootalmanikyam ഭരതക്ഷേത്രത്തിലേക്കുള്ളത്. dasaradha ന്റെ രണ്ടാമത്തെ പുത്രനായ ഭരതന്റെ ക്ഷേത്രമാണിത്. thriprayar തേവരെ തൊഴുതതിനു ശേഷമാണ് ഭരതക്ഷേത്രത്തിലേക്ക് വരേണ്ടത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം പൂർത്തിയാവണമെങ്കിൽ തീർത്ഥവും കൂത്തമ്പലവും ക്ഷേത്രത്തിനോടൊപ്പം പ്രദക്ഷിണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്.
നമ്മളുള്ളത് ലക്ഷ്മണസ്വാമി ടെമ്പിളിന് മുന്നിലാണ്. മൂന്നാമത്തെ ടെമ്പിളാണ്.
ഭരതനെ തൊഴുത ശേഷം lakshmana പെരുമാളെ തൊഴാൻ തിരുമൂഴിക്കുളം ക്ഷേത്രത്തിലേക്ക്. കൂടൽമാണിക്യ ക്ഷേത്രത്തിന് ആറ് കിലോമീറ്റർ മാറിയാണ് sathrugna ക്ഷേത്രമെങ്കിലും മൂന്നാമനായ ലക്ഷ്മണനെ തൊഴുത് തിരിച്ചു വന്നു വേണം നാലാമത്തെ പുത്രനായ ശത്രുഘ്നനെ തൊഴാൻ. എറണാകുളം ജില്ലയുടെ വടക്കേയറ്റത്ത് ആലുവയ്ക്കും മാളയ്ക്കുമിടയിൽ മൂഴിക്കുളത്താണ് lakshmana perumal ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനന്തന്റെ അവതാരമായതിനാൽ ലക്ഷ്മണനെ ആരാധിക്കുന്നത് സർപ്പഭയ വിമുക്തമാണ്. കേരളത്തിലെ ഏക lakshmana ക്ഷേത്രമായി ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു.
nalambalam ദർശനത്തിലെ ലാസ്റ്റ് ടെമ്പിളാണ് sathrugna സ്വാമിന്റെ ടെമ്പിള്. ശത്രുഘ്നന്റെ പായമ്മൽ ശ്രീ sathrugna swami ടെമ്പിളിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
തിരുമൂഴിക്കുളത്തു നിന്നും നേരെ പായമ്മൽ sathrugna ക്ഷേത്രത്തിലേക്ക്. iringalakkuta മതിലകം റൂട്ടിൽ അരീപ്പാലം കഴിഞ്ഞ് ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ sathrugna ക്ഷേത്രത്തിലെത്താം. വിഷ്ണുവിന്റെ കയ്യിലെ സുദർശന ചക്രത്തിന്റെ അവതാരമാണ് ശത്രുഘ്നൻ. പായമ്മൽ ഗ്രാമത്തിന് മധ്യത്തിലായി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. സേവന തൽപരതയും രാമഭക്തിയും തന്റെ ജീവിതമാക്കിയ ഹനുമാന്റെ പ്രതിഷ്ഠ ഈ നാല് ക്ഷേത്രങ്ങളിലും ഇല്ല. ഹനുമാന്റെ ക്ഷേത്രം iringalakkuta കൊടുങ്ങല്ലൂർ റൂട്ടിൽ നടവരമ്പിൽ സ്ഥിതി ചെയ്യുന്നു. നാലമ്പല തീർത്ഥയാത്രയുടെ ധന്യത പുൽകാൻ ഇവിടെ കൂടെ ദർശനം നടത്തുന്നത് നല്ലതാണ്.
ശ്രീകൃഷ്ണ പരമാത്മാവ് ദ്വാരകയിൽ വെച്ച് പൂജിച്ചിരുന്ന നാല് dasaradha വിഗ്രഹങ്ങളിൽ ഒരു ദിവസം തൊഴുത് പുണ്യസഞ്ചയം നൽകാൻ കർക്കടക മാസത്തിലെ നാലമ്പല യാത്രയ്ക്ക് സാധിക്കുന്നു. കേരളത്തിൽ വേറെയും നാലമ്പല യാത്രകളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് thriprayar kootalmanikyam Moozhikkulam പായമ്മൽ തീർത്ഥയാത്ര. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.